ഒരു തയ്യൽ മെഷീനിൽ നിന്ന് തുടങ്ങി പതിനഞ്ചിലധികം പേർക്ക് തൊഴിൽ നൽകുന്ന സംരംഭമായി വളർന്നിരിക്കുകയാണ് മലപ്പുറം സ്വദേശി ഖദീജ ബിയുടെ സ്ഥാപനം. കഴുകി ഉപയോഗിക്കാവുന്ന നാപ്കിനുകളും രോഗികൾക്കും കുട്ടികൾക്കുമുള്ള ഡയപ്പറുകളുമാണ് ഖദീജ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്.
വീട്ടിലെ ഒരു മുറിയിൽ നിന്നും ആരംഭിച്ചതാണ് ഈ സംരംഭം. ഖദീജ ബീവിയുടേത് ഒറ്റയാൾ പോരാട്ടമായിരുന്നു. പിന്നീട് അത് ഖദീജ ബീവീസ് എന്ന ബ്രാൻഡിലേക്ക് വളർന്നു. വിപണിയിൽ ലഭ്യമല്ലാത്തതും ഉപഭോക്താക്കൾക്ക് കൂടുതൽ ആകർഷകമായത് എന്നിവ പരിഗണിച്ചാണ് കഴുകി ഉപയോഗിക്കാവുന്ന സ്ത്രീകൾക്കുള്ള നാപ്കിൻ പാഡുകളും കുട്ടികൾക്കും രോഗികൾക്കുമുള്ള ഡയപ്പറുകളും നിർമ്മാണം ആരംഭിച്ചത്.
സംരംഭത്തിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ ആരും ഇത് ചെയ്യുന്നില്ല എന്നുള്ള രീതിക്കാണ് ഞാൻ നാപ്കിൻ തുടങ്ങിയത്. നാപ്കിൻ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടു പഠിച്ചതാണ്. ബാക്കിയൊന്നും ഞാൻ കണ്ടു പഠിച്ചതല്ല, സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങനെ ഓരോന്ന് ഐഡിയ കൊണ്ടുവന്നിട്ട് ചെയ്തതാണ്. രോഗികൾക്കുള്ള ഡയപ്പറും പിന്നെ കുട്ടികൾക്കുള്ള ബെൽറ്റ്, അതവർ വയറിൽ ഹോളിട്ട കുട്ടികൾക്ക് യൂറിൻ പാസ് ചെയ്യാൻ പറ്റുന്നില്ല, ഇതിനെന്തെങ്കിലും ഉണ്ടാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴാണ് പിന്നെ അങ്ങനെ ബെൽറ്റ് പോലെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങിയത്. അതും കുറേ ആൾക്കാർക്ക് ഉപകാരമുണ്ട്.
ലോക്ക്ഡൗണിനെ തുടർന്ന് നിർമ്മാണം നിർത്തിവെക്കേണ്ടി വന്നുവെങ്കിലും വീണ്ടും വിപണിയിൽ സജീവമാവുകയാണ് ഖദീജ ബീവിയുടെ ഉൽപ്പന്നങ്ങൾ. ഫ്ലിപ്കാർട്ട്, ആമസോൺ ഓൺലൈൻ സൈറ്റുകളിലൂടെയാണ് വിൽപ്പന.
ഹോസ്പിറ്റലുകളിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ടും ഓരോരുത്തർ ഓർഡർ ചെയ്യും. അപ്പോൾ കേരളം ഫുള്ളും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഫുള്ളും അന്യ സംസ്ഥാനങ്ങളിലും ചെയ്യുന്നുണ്ട്, വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ മെഡിക്കൽ സ്റ്റോറുകൾ, ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ്, ഇവിടെയൊക്കെ സാധനം വാങ്ങാൻ കിട്ടും.
Twenty four Malappuram.
ഇത്തരം യത്നങ്ങൾ ഒരുപാട് ഈ കോവിഡ് കാലത്തുണ്ടായിട്ടുണ്ട്. അത് തന്നെ വളരെ സന്തോഷമുള്ള കാര്യം.